നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഈ അടുത്ത കാലത്ത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് പറഞ്ഞത് ഡെഡ് എക്കോണമി എന്നാണ്. ഇന്ത്യയെയും റഷ്യയെയും കുറിച്ച് അദ്ദേഹം ഇതേ അഭിപ്രായമാണ് പറഞ്ഞത്. കണക്കുകൾ പരിശോധിച്ചാൽ അല്ലെങ്കിൽ വസ്തുതകൾ പരിശോധിച്ചാൽ അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത് ഭൂലോക മണ്ടത്തരമാണ് എന്നെല്ലാവർക്കും മനസ്സിലാവും. ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള വ്യാപാര കരാർ ഫലവത്താവാത്തതിന് തൊട്ടു പിന്നാലെ അല്ലെങ്കിൽ അമേരിക്ക ഇന്ത്യക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച വ്യാപാര അധീശത്വം, അതിന് ഇന്ത്യ വഴങ്ങാത്തത് കാരണം അല്ലെങ്കിൽ അതിൻ്റെ അരിശം തീർക്കാനാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് വസ്തുതാവിരുദ്ധമായ ഒരു പ്രസ്താവന അദ്ദേഹം നടത്തിയത്. പക്ഷേ കണക്കുകൾ അങ്ങനെയല്ല കാണിക്കുന്നത് എന്ന് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്ക് അറിയാം. ജി ഡി പിയുടെ അടിസ്ഥാനത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക്, ലോകത്തിലെ തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയെയാണ് അല്ലെങ്കിൽ ആ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചാണ് അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇങ്ങനെ പറഞ്ഞത്, ഒരു ചത്ത ഇക്കോണമി എന്ന് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ worldbank തന്നെ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഈ വാദങ്ങളെ തള്ളുകയാണ്. അതായത് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വേഗതയിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി തുടരും എന്നാണ് worldbank ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ ഈ സാമ്പത്തിക വർഷം, നടപ്പ് സാമ്പത്തിക വർഷം ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം വളർച്ച രേഖപ്പെടുത്തും എന്നാണ് worldbank ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ അവരുടെ പ്രവചനം ഈ സാമ്പത്തിക വർഷം ആറ് പോയിൻറ്റ് മൂന്ന് ശതമാനം വളർച്ച രേഖപ്പെടുത്തുമെന്നാണ്. ഇരുപത് ബേസിസ് പോയിന്റ് ഉയർത്തിയാണ് ഇപ്പോൾ വേൾഡ് ബാങ്കിൻ്റെ പുതിയ പ്രവചനം. ഇന്ത്യയുടെ ഉപഭോഗം അത് വളരെയധികം ആശാവഹമായി ഉയർന്ന നിലയിലാണ്. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വേഗതയിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി തുടരുമെന്നും ഈ വേൾഡ് ബാങ്കിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വേൾഡ് ബാങ്കിൻ്റെ ഒക്ടോബർ മാസത്തെ സൗത്ത് ഏഷ്യ ഡെവലപ്മെൻറ്റ് അപ്ഡേറ്റ് റിപ്പോർട്ടിലാണ് ഈ വിവരങ്ങളുള്ളത്. മാത്രമല്ല, ഈ റിപ്പോർട്ടിലാണ് ഇന്ത്യയുടെ വളർച്ചാ പ്രവചനം ഇരുപത് ബേസിസ് പോയിന്റ് worldbank ഉയർത്തിയിരിക്കുകയും ചെയ്യുന്നത്. എന്നാലും അടുത്ത സാമ്പത്തിക വർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തിൽ അവിടെ ചില പ്രശ്നങ്ങൾ ഈ അമേരിക്കയുടെ ഈ കയറ്റുമതി തീരുവ അല്ലെങ്കിൽ ഇറക്കുമതി തീരുവയുമായി ബന്ധപ്പെട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വേൾഡ് ബാങ്കിൻ്റെ ഈ പ്രവചനം വരുന്നത് ഇന്ത്യക്ക് നേരെ അമേരിക്ക അൻപത് ശതമാനം ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിലാണ്. മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ അമേരിക്ക ഇന്ത്യക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച ഈ തീരുവ, ആ തീരുവയുടെ പശ്ചാത്തലത്തിൽ പോലും ഇന്ത്യ ഈ ലോകത്തിലെ ഏറ്റവും വളർച്ച വേഗതയുള്ള അല്ലെങ്കിൽ ഏറ്റവും വേഗതയിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി മാറും എന്ന് തന്നെയാണ് വേൾഡ് ബാങ്കും പ്രവചിക്കുന്നത്. അമേരിക്കയുടെ വിരട്ടൽ ഇന്ത്യയുടെ അടുത്ത് വിലപ്പോവില്ല എന്ന് തന്നെയാണ് വേൾഡ് ബാങ്കിൻ്റെ ഈ റിപ്പോർട്ടും പറയുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏഴ് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും അമേരിക്കൻ തീരുവയുടെ ഒരു ചെറിയ പ്രതിഫലനം ഉണ്ടാകുമോ എന്ന ആശങ്കയും ഈ വേൾഡ് ബാങ്കിൻ്റെ റിപ്പോർട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ മൊത്തം കയറ്റുമതിയുടെ അഞ്ചിലൊന്നും അമേരിക്കയിലേക്കാണ് പോകുന്നത്. ഇത് ഇന്ത്യയുടെ ജി ഡി പിയുടെ രണ്ട് ശതമാനത്തോളം വരും. അതുകൊണ്ട് തന്നെ ഇത് അമേരിക്ക അൻപത് ശതമാനം തീരുവ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് കൊണ്ട് ഇരുപത്തിയഞ്ച് ശതമാനം, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് വലിയ തോതിൽ നികുതി ചുമത്തുന്നത് കൊണ്ട് ഇരുപത്തിയഞ്ച് ശതമാനം, അങ്ങനെ മൊത്തം അൻപത് ശതമാനം നികുതിയാണ് ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്ത ആ, ചെയ്യുന്ന ആ, വസ്തുക്കൾക്ക് അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ തീരുവ ഇന്ത്യൻ കയറ്റുമതിയെ ബാധിക്കാനുള്ള സാഹചര്യം ഇല്ല, ഇന്ത്യയെ അത് വലിയ രീതിയിലൊന്നും ബാധിക്കില്ല എന്ന് തന്നെയാണ് worldbankിൻ്റെ ഈ റിപ്പോർട്ട് പറയുന്നത്. നേരത്തെ ആർ ബി ഐയും അവരുടെ വളർച്ചാ പ്രവചനം അത് ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൽ നിന്നും ആറ് പോയിൻറ്റ് എട്ട് ശതമാനത്തിലേക്ക് ഉയർത്തിയിരുന്നു. ജൂൺ പാദത്തിൽ ഏഴ് പോയിൻറ്റ് എട്ട് ശതമാനം പ്രവചനങ്ങളെ കടത്തി വെട്ടിക്കൊണ്ട് ഏഴ് പോയിൻറ്റ് എട്ട് ശതമാനം വളർച്ച രാജ്യം നേടിയിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ആർ ബി ഐ അവരുടെ പ്രവചനം ഉയർത്തിയത്. ഇപ്പോൾ പിന്നാലെ worldbankും പ്രവചനം ഉയർത്തിയിരിക്കുന്നു. അമേരിക്കയുടെ സാമ്പത്തിക ഉപരോധം, ഉപരോധത്തിന് സമാനമായ തീരുവ, ആ തീരുവയ്ക്ക് ഇന്ത്യയിൽ വലിയ ചലനങ്ങളൊന്നും സൃഷ്ടിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് worldbankും പറഞ്ഞു വയ്ക്കുന്നത്. Web desk Tatwamayi News.